ലാസ്റ്റ് ഇവിടെ guruvayoor അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നിട്ടുള്ളത്.
ഉറക്കെ.
ഞങ്ങളിപ്പോ ഒളിച്ചോടി പോണതിന്റെ മുന്നേ ഞാൻ ഇനി അങ്ങനെ വരാനൊന്നും പറ്റില്ലല്ലോ, നമ്മൾ വേറൊരു മതത്തിക്കായി കഴിഞ്ഞാല്.
ഉം. ഉം, അതെ.
അപ്പൊ ഞാൻ അമ്മോടും ഒരുപാട്.
എവിടെ പോവാ?
guruvayoor അമ്പലം നടയില്.
guruvayoor അമ്പലം നടയിൽ.
യാ.
ആ, എന്താ ഇവിടെ എന്താ?
ഇല്ല, വെറുതെ കറങ്ങാലോ.
വെറുതെ സെറ്റായി.
jasna salim കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന പെൺകുട്ടി എന്ന നിലയിൽ ഒരേ സമയം വൈറലാവുകയും വിവാദ നായികയാവുകയും ചെയ്ത ജസ്നയെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ തന്നെ ജസ്നയെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തു കഴിഞ്ഞു. കൃഷ്ണന്റെ ചിത്രം വരച്ച ഒറ്റ കാരണം കൊണ്ട് എല്ലാവരും കൂടി തന്നെ വേട്ടയാടുന്നു എന്നും പറഞ്ഞുകൊണ്ട് വിക്ടിം കാർഡ് ഇറക്കി കളിച്ച ജസ്നയെ അത്യാവശ്യം എല്ലാവരും സപ്പോർട്ട് ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ ആളുകൾ ഇവരുടെ ഉടായ്പ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. കൃഷ്ണന്റെ ചിത്രം വരച്ച് ഒരുപാട് പൈസ ഉണ്ടാക്കിയ ജസ്ന പക്ഷേ തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ അത് കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായതെന്നൊക്കെ ജസ്ന ഇടയ്ക്കിടെ പറയുമായിരുന്നു അല്ലെ? അങ്ങനെ എല്ലാവർക്കിടയിലും പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ഇടയിലൊക്കെ ഇവർക്ക് നല്ല സപ്പോർട്ട് കിട്ടിയിരുന്നു. എന്നാൽ എല്ലാം ജസ്നയുടെ കച്ചവട തന്ത്രമാണെന്ന് മനസ്സിലാക്കിയ വിശ്വാസികൾ എന്താക്കി, പതുക്കെ ജസ്നക്കെതിരെ തിരിയാൻ തുടങ്ങി. ഏറ്റവും അവസാനമായി ഈ അടുത്ത് guruvayoor അമ്പലം നടയിൽ വെച്ച് ജസ്ന ഉണ്ടാക്കിയ പ്രശ്നം എല്ലാവരും ഓർക്കുന്നുണ്ടാവല്ലോ അല്ലെ? യൂട്യൂബിൽ ജസ്നയുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ട് ഏതോ ഒരു സ്ത്രീയെ guruvayoor അമ്പലത്തിൽ വെച്ച് കണ്ട ജസ്നയും കസിനും എന്താക്കി, അവിടെ വെച്ച് ആ സ്ത്രീയോട് കച്ചറ കൂടി. പവിത്രമായ അമ്പല നടയിൽ വെച്ച് പ്രശ്നമുണ്ടാക്കിയ ജസ്നയുടെ ഈ പരിപാടി വ്യാപകമായി വിമർശിക്കപ്പെട്ടു. ഒരു മുസ്ലിം സ്ത്രീയാണ് അമ്പലത്തിൽ പോയി അലമ്പുണ്ടാക്കിയതെന്നും കൂടി ഓർക്കണം. ഓൾറെഡി ഇവളെ ഹിന്ദു വിശ്വാസികൾക്കിടയിൽ നോട്ടപ്പുള്ളിയാണ്. സോ ഈ അലമ്പും കൂടി ആയപ്പോ ആർക്കും അങ്ങോട്ട് സഹിച്ചില്ല. എന്തായാലും ജസ്നക്കെതിരെ കുറച്ച് ഹിന്ദു വിശ്വാസികൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നെന്നാണ് അറിയാൻ സാധിച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ കേസ് കോടതി പരിഗണിക്കുകയുണ്ടായി. കേസ് പരിഗണിച്ചുകൊണ്ട് ജസ്നക്കെതിരെയും guruvayoor അമ്പലത്തിൽ വെച്ച് നടക്കുന്ന മറ്റു പല കാര്യങ്ങൾക്കെതിരെയും കോടതി ശക്തമായ നിലപാട് സ്വീകരിച്ചെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അതിനെക്കുറിച്ച് ഒരാൾ സംസാരിക്കുന്ന വീഡിയോ ഉണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ജസ്ലക്കെതിരെ ഇന്ന് കോടതിയിൽ ഒരു കേസുണ്ട്. നമ്മുടെ guruvayoor ക്ഷേത്ര ദർശനത്തിന്റെ സമയത്ത് കാണിക്കുന്ന ഷോ, അതിനെതിരെ ഭക്തരായിട്ടുള്ള കുറച്ച് പേര് കേസ് കൊടുത്തു. അത് ഇന്ന് കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. ആ ഫയൽ സ്വീകരിക്കുന്ന സമയത്ത് തന്നെ, അതായത് ആർഗ്യുമെന്റ്സ് നടത്തേണ്ട വക്കീൽ പറയണ 9-ാം തീയതിയാണ് ഞാൻ ആർഗ്യുമെന്റ്സ് നടത്തുന്നുള്ളൂ എന്ന് പറഞ്ഞ് തൽക്കാലം കേസ് ഫയൽ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അപ്പിയർ ചെയ്തത്. ആ സമയത്ത് ജഡ്ജി, ഈ നമ്മുടെ കൃഷ്ണാജി വക്കീൽ പറയണ 9-ാം തീയതി ഞാൻ ആർഗ്യുമെന്റ്സ് വെച്ചോളാം, ഞാൻ എന്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ ആർഗ്യുമെന്റ്സ് കേൾക്കാതെ തന്നെ ജഡ്ജി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് വിശ്വാസികളെ സംബന്ധിച്ച് വളരെയധികം, അതും കേരളത്തിൽ അങ്ങനെ ഒരു എന്താ പറയാ ജഡ്ജി ഒരു പരാമർശം നടത്തുന്ന അത്ഭുതമാണ്, അതും വിശ്വാസത്തിന്റെ പേരിൽ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ജസ്നയ്ക്കൊക്കെ പണി എന്ന് പറഞ്ഞ പണിയുടെ മേലെ പണിയാ വരാൻ. അവരെല്ലാം ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ്, അവരെല്ലാം അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കാഴ്ചയിൽ തന്നെ അവർക്ക് അതിന്റെ ഒരു എന്താ പറയാ ഭക്തർക്കുണ്ടാകുന്ന വികാരം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജഡ്ജി മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജഡ്ജി പറഞ്ഞ കാര്യം അത്രത്തോളം എന്താ പറയാ പ്രതീക്ഷയേക്കുന്നതാണ് ഇവിടുത്തെ ഭക്തർ.
ഓക്കെ, അപ്പൊ ഈ കേസ് കണ്ടപ്പോ തന്നെ ജഡ്ജി അതിനെ കുറിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത് അല്ലെ? അതായത് ജസ്നയുടെ ഈ വിഷയങ്ങളൊക്കെ ജഡ്ജിമാർ വരെ അറിയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
അതായത് ഈ ജസ്നയ്ക്ക് മാത്രമല്ല പണി, എല്ലാവർക്കും ഉണ്ട്. ദേവസ്വം ബോർഡിലെ ഓഫീസർമാർക്കുണ്ട്, പോലീസിനുണ്ട്, ഈ റീൽസ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ക്ഷേത്രങ്ങളിൽ പോയിട്ട് റീൽസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്, അവർക്കുണ്ട് പണി, എല്ലാവർക്കും ഉണ്ട്. ഇതെല്ലാം അവിടെ പറഞ്ഞ വിഷയങ്ങളാണ്. പോലീസിനെ, ഈ ദേവസ്വം ബോർഡ് ഓഫീസർമാരെ, അതുപോലെ തന്നെ റീൽസ് എടുക്കുന്ന ആളുകളെ. ക്ഷേത്രം എന്ന് പറയുന്ന പരിപാവനമായിട്ടുള്ള സ്ഥലമാണ്, അവിടെ ഭക്തർ മാത്രം വന്നാൽ മതി, ഷോ നടത്തേണ്ടവർ അവിടെ വരേണ്ടതില്ല എന്നാണ് സത്യം പറഞ്ഞ കോടതി പറഞ്ഞത്. അപ്പോ നമ്മുടെ വക്കീലിന്റെ ആർഗ്യുമെന്റ്സ് കേൾക്കാതെ തന്നെ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൃഷ്ണരാജ് വക്കീലാണ്, അറിയാലോ, ഈ ഇതങ്ങോട്ട് തുടങ്ങി വാദം തുടങ്ങിക്കഴിഞ്ഞാലുള്ള ഈ പറയുന്ന ജഡ്ജിയുടെ പരാമർശം എത്രത്തോളം സ്ട്രോങ് ആയിരിക്കും എന്ന് ഊഹിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഈ പറയുന്ന വാദം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എത്രത്തോളം പരാമർശിച്ചിട്ടുണ്ട് എങ്കിൽ ഇത് തുടങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ജസ്നൊക്കെ കണ്ടം വഴി ഓടേണ്ടി വരും. ജസ്ന, നിനക്കൊക്കെ പണി നല്ല ഭഗവാൻ നല്ല നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നിന്റെ ഷോക്ക് ഭഗവാൻ തന്നെ നേരിട്ട് തരും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ ഷോ നടത്തി കഴിഞ്ഞാൽ ജസ്ന താത്താക്കുള്ള പണി അതൊരു ഒന്നൊന്നര പണി തന്നെയായിരിക്കും ജസ്ന നിനക്ക് കിട്ടാൻ പോകുന്നത്. കാരണം ഒന്ന് കൃഷ്ണരാജ് വക്കീലാണ്, നിനക്ക് പണി തരാതെ മൂപ്പര് പോകൂല. പിന്നെ ഈ വാദം കേൾക്കാൻ, ഇത് ഈ ഒരു ഭക്തരുടെ ഭാഗത്തു നിന്നുള്ള വാദം കേൾക്കാൻ വേണ്ടി കാതു കുറിപ്പിച്ചിരിക്കുന്ന ഒരു ജഡ്ജിയുണ്ട് നമുക്കിപ്പോ എന്നാണ് എന്റെ ഒരു കണക്കൂട്ടല്. അതുകൊണ്ട് തന്നെ പണിയുടെ കാര്യത്തിൽ നിനക്ക് കുറവൊന്നും ഉണ്ടാവില്ല, അല്ല അസല് പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഇവർക്കെതിരെ ഈ പറയുന്ന ഫേക്ക് ഭക്തക്കെതിരെ കൊടുത്ത ആ കേസ് കൊടുത്ത ആളുകൾ, ഹിന്ദു സഹോദരന്മാരായിട്ടുള്ള
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കേസും കോടതിക്ക് അതിന്റെ വഴിക്ക് നടക്കട്ടെ. എന്തായാലും ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെന്തേലും പരിഹാരം കാണണല്ലോ. ഒന്നാമത് മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയാണ് പലരും അമ്പലത്തിലും പള്ളികളിലൊക്കെ പോകുന്നത്. ഭക്തിയെ വളരെ സീരിയസ് ആയി കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ അമ്പലത്തിൽ വെച്ച് നടക്കുന്ന അനാവശ്യ ബഹളങ്ങൾ ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. പിന്നെ ജസ്റ്റിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ ഹിന്ദു വിശ്വാസികളെ വെച്ച് നല്ല ഒന്നാം തരം മുതലെടുപ്പ് നടത്തുകയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. അവരുടെ സംസാരത്തിൽ കണ്ണനോടുള്ള സ്നേഹം ഇങ്ങനെ കവിഞ്ഞൊഴുകുന്നത് കാണാം. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ കണ്ണൻ അമ്പലത്തിൽ പോയി അടിണ്ടാക്കൂലല്ലോ. എനിക്ക് അന്നത്തെ ഇഷ്യൂ ഒക്കെ ജസ്റ്റിൻ പ്ലാൻ ചെയ്ത് നടത്തിയ പോലെയാണ് തോന്നിയത്. അതല്ലാതെ എത്രയും ആളുകൾ വരുന്ന ഒരു അമ്പലത്തിൽ ജസ്റ്റിനെതിരെ കമന്റ് ഇട്ട ഒരാളെ കണ്ടുമുട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വിശ്വസിക്കാൻ ഇത്തിരി പാടാണ്. കണ്ണൻ എന്റെ കൂടെ ഉണ്ടെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടി ഇങ്ങനൊരു സംഭവം ക്രിയേറ്റ് ചെയ്തതായിരിക്കാനാണ് സാധ്യത. കണ്ടോ, കണ്ണൻ എന്റെ മുന്നിൽ വെച്ച് എന്റെ കൂടെ നിന്ന് എനിക്കെതിരെ തെറി വിളിച്ച സ്ത്രീയെ കണ്ണന്റെ മുന്നിൽ വെച്ച് എന്നെ കാണിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാല് ഷോ ഇറക്കി നാല് ചിത്രങ്ങൾ ഏറെ വിൽക്കാൻ പറ്റി കഴിഞ്ഞാണെങ്കിൽ ലാഭാണല്ലോ. എന്തോ എന്തായാലും കോടതി ഇടപെട്ട് കഴിഞ്ഞല്ലോ. ഇനി മിക്കവാറും ജസ്റ്റിന്റെ ഷോ നിൽക്കും എന്നുള്ളതാണ് തോന്നുന്നത്. പിന്നെ കോടതി പറഞ്ഞ മറ്റൊരു കാര്യം, റീൽസ് എടുക്കാൻ വേണ്ടി അമ്പലത്തിൽ വരുന്ന റീലോളുകളെ കുറിച്ചാണ്. ഇവർ കാരണം ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്നാണ് പറയുന്നത്. ഗുരുവായൂർ പോലുള്ള ഫേമസ് സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് അവിടെ വെച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത് സ്വാഭാവികമാണെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഈ പറയുന്ന ഭക്തർ തന്നെ ഇതൊക്കെ ചെയ്യാറുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ജസ്നയെ കണ്ട് പഠിച്ചിട്ടാണോന്ന് അറിയില്ല, വേറെയും ഒന്ന് രണ്ട് മുസ്ലിം സ്ത്രീകൾ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് വീഡിയോസ് എടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. കോടതിന്റെ ഈ റീൽസ് പരാമർശം കേട്ടപ്പോൾ എനിക്ക് അവരെയാണ് ഓർമ്മ വന്നത്. നമുക്ക് എന്തായാലും അവരുടെ റീൽസ് ഒന്ന് കണ്ടോക്കാം.
ഇത് എന്തായാലും കേൾക്കണോ. ഇത് ഓൾറെഡി ഓൾ എന്നോട് പറഞ്ഞ കഥ കുറച്ച് നേരത്തെ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ നിങ്ങളെയും കണ്ണ് നിറയും, അങ്ങനത്തെ ഒരു കഥയാണ്. സീരിയസ്ലി ഇത് തമാശക്ക് പറയല്ല. അപ്പൊ എല്ലാരും കേൾക്കുക.
കണ്ണ് നിറയണ കഥയൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാം.
അല്ല, ഇവിടെ ജീവിത ഇതാണ് പറയും. അല്ല, സീരിയസ്ലി പറഞ്ഞല്ലേ ശരിക്കുള്ള
ജീവിതം ഇതാന്നൊക്കെ പറഞ്ഞപ്പോളെ കഥ എന്ന് പറഞ്ഞാല് ഞാൻ ലാസ്റ്റ് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നിട്ടുള്ളത്.
ഉറക്ക.
ഞങ്ങൾ ഒളിച്ചോടി പോണതിന്റെ മുന്നേ ഞാൻ ഇനി അങ്ങനെ വരാനൊന്നും പറ്റില്ലല്ലോ, നമ്മൾ വേറൊരു മതത്തേക്കായി കഴിഞ്ഞാല്.
ഉം ഉം അതെ,
അപ്പൊ ഞാൻ അമ്മോടും ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ഒരു ടൈം. അപ്പൊ അമ്മോട് ഗുരുവായൂർ അമ്പലത്തിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ലീവ് എടുത്ത് എന്നിട്ട് ഞാനും എന്റെ അമ്മയും കൂടിയിട്ട് ഗുരുവായൂർ അമ്പലത്തേക്ക് വന്നു. അങ്ങനെ വന്നാന്നൊക്കെ എനിക്ക് ടെൻഷനാണ് മനസ്സിൽ. അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല, പക്ഷെ എന്റെ ഉള്ളിൽ ടെൻഷനാണ്. അപ്പൊ ഞാൻ ചെയ്യണത് ശരിയാണോ തെറ്റാണോ അങ്ങനെ പലതും ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ എന്താ പറയാ, വിങ്ങാന്ന് പറയാൻ പറ്റില്ല, കിടന്നിങ്ങനെ അട്ടിമറിയുന്നുണ്ടാവും.
വിങ്ങാണ്.
ആ സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ എപ്പോഴും എന്താണ് ഗുരുവായൂർ അമ്പലത്തിൽ വന്നേക്ക് ഗുരുവായൂരപ്പനെ കാണാൻ പറ്റാറില്ല വെച്ചാൽ വേഗം കണ്ട് തിരക്കാവൂല ആൾക്കാർ, ജസ്റ്റ് ഒന്ന് കണ്ടു പോവുക. ചില സമയത്ത് ശരിക്കും കാണാൻ പോലും ചെയ്തിട്ടുണ്ടാവില്ല, തൊഴുതിട്ട് വേഗം പോവുക ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് സൈഡിൽ കൂടെ പോകും ചിലപ്പോ കാണാം. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് ഇപ്രാവശ്യം ശരിക്കും കാണാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റല്ല, അല്ലെങ്കിൽ എന്നോട് ഗുരുവായൂരപ്പൻ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ അന്ന് ആ വിശ്വാസം ഹിന്ദുമത വിശ്വാസിയായിരുന്നു.
ഓക്കെ, അപ്പൊ ഈ യുവതി ആദ്യം ഒരു ഹിന്ദുമത വിശ്വാസിയായിരുന്നു, പിന്നീട് കല്യാണം കഴിഞ്ഞതിന് ശേഷം മുസ്ലിം ആയെന്നുള്ളതാണ് പറയുന്നത്. സോ ഇവർ ഹിന്ദുമതത്തിൽ വിശ്വസിച്ചിരുന്ന കാലത്ത് ഗുരുവായൂരപ്പന്റെ ഭക്തിയായിരുന്നു. അങ്ങനെ കുറെ കാലത്തിന് ശേഷമാണ് ഇവർ അമ്പലത്തിലേക്ക് പോകുന്നത്. എനിക്കതിൽ പ്രത്യേകിച്ച് കുഴപ്പമുള്ളതായിട്ടൊന്നും തോന്നിയില്ല. നമ്മൾ എത്ര മതം മാറിയെന്ന് പറഞ്ഞാലും ചെറുപ്പം മുതൽ ഇഷ്ടപ്പെടുകയും ആരാധിക്കുകയും ചെയ്ത ദൈവങ്ങളെ അങ്ങനെയൊന്നും മറക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷെ ഇവരുടെ വീഡിയോ കണ്ട എല്ലാവരും ചോദിക്കുന്നത് ഇത്രയും വലിയ ഭക്തിയാണെങ്കിൽ പിന്നെ എന്തിനാണ് മതം മാറാൻ പോയത് എന്നുള്ളതാണ്. അതൊരു ചോദ്യമാണ്. എന്റെ അഭിപ്രായത്തിൽ പ്രണയത്തിൽ മതം കുത്തിക്കയറ്റരുത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ പ്രണയിച്ച് വിവാഹം ചെയ്തതിന് ശേഷം അവരെ മതം മാറ്റാൻ നിൽക്കരുത് എന്ന്. അത് ശരിയായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഓൾറെഡി ജസ്റ്റിന്റെ ഇഷ്യൂ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ തട്ടമിട്ട സ്ത്രീകളൊക്കെ ഗുരുവായൂരിലേക്ക് വരുന്നത് ഭക്തർക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് തോന്നുന്നത്. ഇനി മറ്റൊരു സ്ത്രീയുടെ റീൽസും കൂടി കണ്ടുനോക്കാം.
ഇത് എവിടെ
ഗുരുവായൂർ അമ്പലം നടയിൽ.
ഗുരുവായൂർ അമ്പലം നടയിൽ.
യാ,
ആ, എന്താ ഇവിടെ? എന്താ
ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ കറങ്ങാലോ.
വെറുതെ സെറ്റായി.
അയ്യോ, രസാ.
അത് നമ്മുടെ ഓണത്തിനല്ലേ?
ആ.
കാരണം ഞാൻ കൊടുക്കാലോ.
ഉം.
മൂപ്പത്തി വെറുതെ കറങ്ങാൻ വന്നതാണെന്നുള്ളതാണ് പറഞ്ഞതല്ലേ. എന്തായാലും കൊള്ളാം. എനിക്കൊരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞ് യാതൊരു പ്രശ്നവുമില്ല. എല്ലാവരും അവരവരുടെ മതം മാത്രം കെട്ടിപ്പിടിച്ച് സങ്കുചിത മനസ്സോടുകൂടി ജീവിക്കണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. എല്ലാവർക്കും എല്ലാ മതങ്ങളെയും അടുത്തറിയാനുള്ള അവസരം ഉണ്ടാകുന്നതൊക്കെ നല്ലതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ കടുത്ത ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്. പക്ഷെ ഇടയ്ക്കിടെ അമ്പലത്തിൽ തൊഴാൻ പോകും, എന്നിട്ട് പ്രസാദമൊക്കെ കൊണ്ടുവരും. അവർക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതിൽ ഭയങ്കര വിശ്വാസമാണ്. അല്ല, അങ്ങനത്തെ ആളുകളും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്റെ അഭിപ്രായത്തെക്കാളും ഭക്തരുടെ അഭിപ്രായത്തിലാണല്ലോ വിലയുള്ളത്. സോ ഭക്തർക്ക് അന്യമതത്തിൽപ്പെട്ട സ്ത്രീകൾ അവിടെ റീൽസ് എടുക്കാനും ഷോ ഇറക്കാനും ഒക്കെ വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ, അതല്ലെങ്കിൽ അവർക്ക് അതിനോട് യോജിപ്പില്ല എങ്കിൽ അവിടെ പിന്നെ മറ്റൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ കുറെ ആളുകൾ ഇങ്ങനെ തട്ടമിട്ട സ്ത്രീകൾ അമ്പലത്തിലേക്ക് വരുന്നത് എന്തോ അജണ്ടയുടെ ഭാഗമാണ്, എല്ലാവരും തീവ്രവാദികളാണ്, വലുതെന്തോ നടക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. എല്ലാറ്റിലും വർഗീയത കുത്തിക്കയറ്റുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരോടൊക്കെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എല്ലാം ഒരു ബാലാമണി ജസ്നയെ കൊണ്ട് കിട്ടിയ പണിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി എന്തൊക്കെ നടക്കുന്നു കണ്ടറിയാം. എന്തായാലും എല്ലാവരും കൂടി ഈ നാടിന്റെ സമാധാനം തകർക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.